Hi friends, welcome back to YouTube channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ശിവക്കുട്ടി ഇതാ പോവുകയാണ് ശിവക്കുട്ടിയുടെ മുടിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുഞ്ഞു വാവയ്ക്ക് ഒരു വയസ്സാവുമ്പോൾ നമ്മൾ മുടിയെടുക്കാറുണ്ട്. അപ്പം നമ്മുടെ വാവയ്ക്ക് അവിടെ നേർച്ചയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുമാരകോവിലോട്ട് പോയത്. അപ്പോൾ വെളുപ്പിന് ഏകദേശം 5:30-ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 6:30 6:45-ഓടെ കോവിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ശിവക്കുട്ടിക്ക് മാത്രമല്ല, അവിടെ കുറേ കുഞ്ഞു വാവയ്ക്ക് ഇതുപോലെ മുടിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വാവ കരയുന്നില്ല കേട്ടോ, വേറെ വാവകളൊക്കെ അവിടെ കരയുന്നുണ്ടായിരുന്നു. നമ്മുടെ ശിവക്കുട്ടി അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ശിവക്കുട്ടിയുടെ അച്ഛനും അമ്മയും വല്യമ്മയും വല്യച്ഛനും അവരെ മക്കളും വേറൊരു വല്യമ്മയും വല്യമ്മയുടെ അച്ഛനും അമ്മയും പിള്ളേരൊക്കെ ആയിട്ടാണ് കുമാരകോവിലിലോട്ട് പോയത്. അപ്പം നമ്മുടെ വാവ ദാ ഫ്രണ്ടിലുള്ള മുടിയൊക്കെ ഏകദേശം എടുത്ത് തീരാറായിട്ടുണ്ട്. അവളെ ചേട്ടനാണ് ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ടിലോട്ട് വന്ന് വാവയെ നോക്കിക്കൊണ്ടിരിക്കുന്നേ. അപ്പം ഇനി ഈ സൈഡും കൂടെ മാത്രമേ മുടിയെടുക്കാവുള്ളൂ. അവളുടെ ചേച്ചിയാണ് നാ ഇടയ്ക്ക് വന്ന് അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ചേച്ചി അവൾ നേരെ ഇരിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാവ കുനിഞ്ഞിരിക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ഇപ്പം ചെറുതായിട്ട് കരയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ആ കുപ്പി വേണമെന്നാണ് അവൾ പറയണത്. എല്ലാം അമ്മയ്ക്ക് കൊടുക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ ശിവക്കുട്ടി ഏകദേശം മുട്ടക്കുട്ടിയാവാറായിട്ടുണ്ട്. അപ്പം വാവയുടെ മുടി ഏകദേശം തീരാറായിട്ടുണ്ട്. ആ ദേ അവൾ മുട്ടക്കുട്ടിയായിട്ടുണ്ട്. അപ്പം ശിവക്കുട്ടി ഇതേ മുട്ടക്കുട്ടിയായിട്ട് ഇതായിരിക്കുകയാണ്. അപ്പം ഇതാണ് അവളുടെ ഒരു മുടി പോയതിനു ശേഷമുള്ള ലുക്ക്. അപ്പം ഇനി നമുക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴാനുണ്ട്. അപ്പം തൊഴുതതിന് ശേഷം ദാ വരെയാണ് വാവ. അപ്പം നമ്മുടെ സുന്ദരിക്കുട്ടി ഇതാ മുട്ടയടിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.